എല്ലാവർക്കും നമസ്കാരം. 24 kerala പ്രോപ്പർട്ടിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ernakulam ജില്ലയിൽ ramamangalam പഞ്ചായത്തിൽ വിൽപ്പനയ്ക്കുള്ള 20 സെന്റ് സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടുകൂടി പുഴയോരത്തോട് ചേർന്ന ഒരു വീടിനെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. Resort, homestay, holydayhome മുതലായവയ്ക്ക് അനുയോജ്യമായ സ്ഥലമാണ്. വളരെ ശാന്തസുന്ദരവും പ്രകൃതി രമണീയവുമായ പുഴയോരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. 15 മീറ്ററിനടുത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ പ്രോപ്പർട്ടിക്ക്. പഞ്ചായത്ത് റോഡാണ് ഇതിന് ഫ്രണ്ടിലൂടെ ഉള്ളത്. വീടിന് ചുറ്റുമായിട്ട് മാവ്, പ്ലാവ്, ജാതി മുതലായ നിരവധി വൃക്ഷങ്ങളുണ്ട്. വലുതും ചെറുതുമായ നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ സൗകര്യമുള്ള വിശാലമായ കല്ലുവിരിച്ച മുറ്റം. വീടിന് ചുറ്റും കോമ്പൗണ്ട് വാൾ പണിത് അതിർത്തി കൃത്യമായി തിരിച്ചിരിക്കുന്നു. കരഭൂമിയായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. പുഴയോരത്തോട് ചേർന്നുള്ള ഭാഗം കരിങ്കൽ ഭിത്തി പണിത് ബലപ്പെടുത്തിയിരിക്കുന്നു. വീടിന് പുറകിലൂടെയായിട്ട് മൂവാറ്റുപുഴയാറാണ് ഒഴുകുന്നത്. പുഴയോരത്തോട് ചേർന്നുള്ള ഈ ഭാഗത്ത് എപ്പോഴും നല്ല തണുത്ത കാറ്റാണ്. ആയുർവേദ resort, homestay മുതലായവ തുടങ്ങുവാൻ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. തൃശ്ശൂർ, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കൂത്താട്ടുകുളം, ernakulam, കോട്ടയം മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്ത് നിരവധി റോഡ് സൗകര്യം ഈ പ്രോപ്പർട്ടിയിൽ നിന്നുണ്ട്. വേനൽക്കാലത്തും വറ്റാത്ത കിണർവെള്ള സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണിത്. ഗേറ്റ് തുറന്ന് വരുമ്പോൾ ആദ്യം കാണുന്നത് കാർ പോർച്ചാണ്. കാർ പോർച്ചിനോട് ചേർന്ന് ചെറിയൊരു സിറ്റ് ഔട്ട്, ഗ്രാനൈറ്റാണ് ഈ സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് പാളിയുള്ള പ്രധാന ഡോറ് തുറന്ന് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഹാളിന് നേരെ തന്നെ ഒരു വലിയൊരു ഇടനാഴിയാണ്. വീടിൻ്റെ അങ്ങേ അറ്റം വരെ ഈ ഇടനാഴിയുണ്ട്. ഇടനാഴിയുടെ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ വെച്ചിരിക്കുന്നത്.
അകത്ത് കയറുമ്പോൾ വലിയൊരു നടുമുറ്റം കാണാം. നടുമുറ്റത്തിന് ചുറ്റുമായിട്ട് ഇരിപ്പിടം ക്രമീകരിച്ചിട്ടുണ്ട്. നാല് വശത്തുമായിട്ട് തൂണുകൾ മുകളിലേക്ക് ഫസ്റ്റ് ഫ്ലോർ വരെ എത്തുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വലിയൊരു ഹാളുണ്ട്. ഹാളിൻ്റെ ഏത് വശം വേണമെങ്കിലും നമുക്ക് ലിവിങ് റൂമോ ഡൈനിങ് ഹാളോ ആയിട്ട് അതിൻ്റെ സൗകര്യത്തിനനുസരിച്ച് മാറ്റിയെടുക്കാവുന്നതാണ്. ഇടതുവശത്തായിട്ടുള്ള ചെറിയൊരു പൂജാമുറിയാണിത്. ഈ വീടിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് അമ്പലം, പള്ളി, petrol pump, police station, panchayat office, village office, വിവിധ കടകൾ, വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്ത് ബസ് സർവീസുകൾ, ബാങ്ക് മുതലായ സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭ്യമായ ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. 500 മീറ്റർ മാറി പ്രൈമറി ഹെൽത്ത് സെൻ്ററുണ്ട്. അതുകൂടാതെ 4 കിലോമീറ്ററിനുള്ളിൽ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നു. അവിടെ എല്ലാവിധ ചികിത്സകളും ലഭ്യമായ ഒരു ഹോസ്പിറ്റലാണ്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഒറ്റ ബെഡ്റൂമാണ് ഉള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയയാണ്. 3 പാളിയുടെയും 4 പാളിയുടെയും ജനലുകളാണ് ഈ മുറിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ മുറിയിലും പൊതുവെ വിട്രിഫൈഡ് ടൈലുകൾ ഉപയോഗിച്ചിരിക്കുന്നു. പൊതുവെ എല്ലാ ബെഡ്റൂമിലും കബോർഡ് പണിതിട്ടുണ്ട്. ഈ ബെഡ്റൂമിലുള്ളത് 3 പാളിയുടെ കബോർഡാണ്. ബാത്റൂമിൻ്റെ ഡോറ് പ്രിൻറ്റഡ് PVC ആണ്. ഗ്യാസ് അടുപ്പിനും വിറകടുപ്പിനും സൗകര്യമുള്ള ഓരോ കിച്ചൺ ഈ വീടിനുണ്ട്. കിച്ചണിൻ്റെ തറയിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകളെല്ലാം നല്ല ബ്രാൻഡഡും നല്ല വ്യത്യസ്തമായ ഡിസൈനിലുള്ളതുമാണ്. നിരവധി സ്റ്റോറേജ് സ്പേസുകളുണ്ട് ഈ കിച്ചണ്.
ഇത് വിറകടുപ്പിൻ്റെ കിച്ചണാണ്. കിച്ചൺ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. മെയിൻ വാതിൽ തുറന്ന് കയറുമ്പോഴുള്ള നീളത്തിലുള്ള ഒരു ഇടനാഴി വീടിൻ്റെ പുറകുവശത്തുള്ള ഒരു വർക്ക് ഏരിയയിൽ വന്നാണ് അവസാനിക്കുന്നത്. വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനുള്ള സൗകര്യം ഇവിടെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഹാളിൻ്റെ ഒരു വശത്തു നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ഒരു പിരിയൻ ടൈപ്പുള്ള ഗോവണിയാണ്. ഇതിൻ്റെ കൈപ്പിടികളെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചെന്ന് കയറുന്നത് ഒരു സ്പേഷ്യസ് ഏരിയയിലേക്കാണ്. ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് കയറി ചെല്ലുമ്പോൾ ചെറിയൊരു ലിവിങ് സ്പേസ്, ഒരു ബാൽക്കണി, 2 ബെഡ്റൂമുണ്ട്, ഒരു കോമൺ ബാത്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. ഇതുകൂടാതെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴയോരത്തോട് ചേർന്ന് വീടിന് പുറകുവശത്തായിട്ടുള്ള ഒരു പുഴയോര ബാൽക്കണിയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. 6 വർഷത്തിനടുത്ത് പഴക്കമുള്ള വീടാണിത്. ramamangalam, കോലഞ്ചേരി, piravom, കൂത്താട്ടുകുളം മുതലായവയാണ് തൊട്ടടുത്തുള്ള ചെറിയ പട്ടണങ്ങൾ. Government LP school, +2 school മുതലായ സൗകര്യങ്ങളെല്ലാം ഒരു 1 കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് 41 കിലോമീറ്റർ ദൂരവും പിറവത്തിന് 11 കിലോമീറ്ററും കൂത്താട്ടുകുളത്തിന് 17 കിലോമീറ്ററും കോലഞ്ചേരിക്ക് 6 കിലോമീറ്റർ ദൂരവും ഈ വീട്ടിൽ നിന്നുണ്ട്. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ piravom റോഡാണ്. കൂടാതെ തൃപ്പൂണിത്തുറയും ernakulam സൗത്തും അടുത്തുള്ള മറ്റ് റെയിൽവേ സ്റ്റേഷനുകളാണ്.
വളരെ പ്രശസ്തമായ കൂത്താട്ടുകുളത്തുള്ള ശ്രീധരീയം ആയുർവേദ ഹോസ്പിറ്റൽ, ഓണക്കൂറുള്ള piravom ത്തിനടുത്ത് ഓണക്കൂറുള്ള ചിന്മയ യൂണിവേഴ്സിറ്റി ക്യാമ്പസ്, ചോറ്റാനിക്കര അമ്പലം ഇവയെല്ലാം ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. 20 സെന്റ് സ്ഥലത്തിനും 2500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകളോടുകൂടി പണിതിരിക്കുന്ന ഈ വീടിനും ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. Kerala ത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക.